ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മക്രോണി വെച്ചിട്ട് നമുക്കൊരു പോള തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് ക്യാബേജ്, അര കപ്പ് ക്യാരറ്റ്, ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി അര ടീസ്പൂണ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഹോം മെയ്ഡ് മയോണൈസാണ്. 3 ടേബിൾ സ്പൂണ് ഹോം മെയ്ഡ് മയോണൈസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രൈ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് നമുക്ക് 3 മുട്ടയാണ്. ചെറിയ മുട്ടയാണെങ്കിൽ 4 എണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുരുമുളക് പൊടി അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. പാനിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് മക്രോണിയുടെ കൂട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഫില്ലാവുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മക്രോണി ആണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും കാണാൻ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും മക്രോണിയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഫില്ലാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. പാന് നന്നായി ചൂടായതിന് ശേഷം 20 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള പോളയാണ്. ഷവർമയുടെ അതേ ടേസ്റ്റിൽ വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂടാറിയതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും കാണാം ഇതുപോലുള്ള നല്ല റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ. Thank you.